ഈ കാണുന്ന മൂന്ന് ഫ്യൂസും ത്രീ ഫേസാണ്. ത്രീ ഫേസിൻ്റെ മൂന്ന് ഫ്യൂസാണ്. അതിൽ ഏറ്റവും കനം കൂടിയ കമ്പി കെട്ടിയ ഫ്യൂസാണ് പോയിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ആ കളറ് മൊത്തത്തിലൊരു കത്തി നിൽക്കുന്ന ലെവലിലാണ് നിൽക്കുന്നത്. അതെന്താണെന്ന് മനസ്സിലായോ? കാരണം ആ ഫ്യൂസ് കാരിയറിന് സ്ക്രൂ ഇല്ല. അതിൽ ശരിക്കും പ്രോപ്പർ ടൈറ്റ് അല്ലാത്തതുകൊണ്ട് അത്രയും ഒരു, എനിക്ക് തോന്നുന്നു 1.5-ൻ്റെ വയർ മൊത്തത്തിൽ ഇട്ടിട്ടാണ് ആ ഫ്യൂസ് കാരിയർ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്രയും ലോഡിൽ അത് കിട്ടിയതുകൊണ്ട് അത് ചൂടായി. ചില സമയങ്ങളിൽ ലോഡ് എടുക്കുന്ന സമയത്ത് ചൂടാകുന്ന സമയത്താണ് കത്തിപ്പോയത്. പിന്നെ ഈ DBയിലൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇവിടെ മോൾ ഭാഗത്തേക്ക് പോകുന്ന കംപ്ലീറ്റും ഒറ്റ ഫേസിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ മൂന്നാമത്തെ ഫേസിലാണ് ടോട്ടൽ ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരുപാട് ലോഡ് ആ ഫ്യൂസ് കാരിയറിലേക്ക് മാത്രം ഇതായിട്ട് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് തൽക്കാലം ആ ഒരു ഇൻവെർട്ടർ കണക്ഷൻ ആയിരുന്നു ഒഴിവാക്കിയിട്ട് കുറച്ച് ലോഡ് ബാലൻസ് ചെയ്ത് കൊടുത്തു. ഈ DB ഒന്ന് ഡ്രസ്സ് ചെയ്യാണ്ട്, അതായത് ടോട്ടൽ എല്ലാ ലോഡും ഈക്വൽ ബാലൻസ് ആക്കി ചെയ്യണം. ത്രീ ഫേസ് കണക്ഷൻ ആണെങ്കിൽ നമ്മൾ AC എല്ലാത്തിനും കൊടുക്കരുത്. ഓരോന്ന് ഈക്വൽ ആക്കിയിട്ട് വാട്ടർ ഹീറ്ററൊക്കെ മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.